ഗ്യാൻവ്യാപി മസ്ജിദിൽ വീണ്ടും പൂജ നടന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ജില്ലാ കോടതിയുടെ തീരുമാനത്തെ തുടർന്നാണ് മുപ്പത് വർഷത്തേക്ക് പൂജ നടത്തുന്നതിന് വിലക്കുണ്ടായിരുന്ന ഗ്യാൻവ്യാപിയിലെ വ്യാസ് നിലവറയിൽ പുലർച്ചെ രണ്ട് മണിയോടെ പൂജ നടത്തിയത്. അയോധ്യയിൽ ശ്രീരാമ പ്രതിഷ്ഠയ്ക്ക് അനുകൂല സമയം നിശ്ചയിച്ച വിശ്വനാഥ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി ഓം പ്രകാശ് മിശ്രയും ഗണേശ്വർ ദ്രാവിഡുമാണ് പൂജകൾക്ക് നേതൃത്വം നൽകിയത്. അതേസമയം റാപ്പിഡ് റെസ്പോൺസ് ഫോഴ്സ് ഉദ്യോഗസ്ഥർ ഗ്യാൻവ്യാപി കോംപ്ലക്സിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കോടതി ഉത്തരവിന് ശേഷം ബുധനാഴ്ച രാത്രി വൈകി ഗ്യാൻവ്യാപിയിലെ വ്യാസ് ബേസ്മെന്റിന് പുറത്ത് ജനക്കൂട്ടവും രൂപപ്പെട്ടു. രാത്രി പത്ത് മണിയോടെ ജില്ലാ മജിസ്ട്രേറ്റും വാരണാസി ഡി ഐ ജിയും മസ്ജിദ് പരിസരത്തെത്തി. ഇതിന് പിന്നാലെ ബാരിക്കേഡുകൾ നീക്കി. അതേസമയം ഗ്യാൻവ്യാപി കോംപ്ലക്സിന് പുറത്ത് വലിയ രീതിയിൽ പോലീസ് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. രാത്രി രണ്ട് മണിയോടെ പോലീസ് കമ്മീഷണറും ജില്ലാ മജിസ്ട്രേറ്റും ഒരുമിച്ച് മസ്ജിദിന് പുറത്തെത്തി കോടതി ഉത്തരവ് പാലിച്ചെന്ന് അറിയിക്കുകയായിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം റോഡുകളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതും ബാരിക്കേഡുകൾ നീക്കുന്നതും ഉൾപ്പെടെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് പോലീസ് കമ്മീഷണർ അശോക് മുത്ത ജെയിൻ വ്യക്തമാക്കുകയും ചെയ്തു. എസ് ജി കോടതിയുടെ നിർദ്ദേശം പാലിച്ചുവെന്നും വിഗ്രഹങ്ങൾ സ്ഥാപിച്ച ശേഷം കെ വി എം ട്രസ്റ്റിലെ പൂജാരി ശയനപൂജ നടത്തിയെന്നും കേസിൽ ഹിന്ദുപക്ഷത്തെ പ്രതിനിധീകരിച്ച അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. മുന്നിൽ അഖണ്ഡ ജ്യോതി തെളിയിച്ചു. ഇനി മുതൽ എല്ലാ ദേവതകൾക്കും ദൈനംദിനം ആരതികൾ നടത്തും. രാവിലെ മംഗള ആരതി, ഭോഗാരതി, വൈകുന്നേരമുള്ള ആരതി, സൂര്യാസ്തമയത്തിന് ശേഷമുള്ള ആരതി, ശയനാരതി എന്നിങ്ങനെ എല്ലാവിധ പൂജകളും നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് തങ്ങൾക്ക് അഭിമാന നിമിഷമാണെന്ന് ഗ്യാൻവ്യാപിയിൽ പൂജ നടത്താൻ കോടതി അനുമതി നൽകിയ ഉത്തരവിനെ പ്രകീർത്തിച്ച അഭിഭാഷകൻ സോഹൻലാൽ ആര്യ പറഞ്ഞു. ബുധനാഴ്ചത്തെ കോടതിയുടെ തീരുമാനം സന്തോഷമുണ്ടാക്കുന്ന ഒന്നാണ്. പൂജകൾക്കായുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗ്യാൻവാപി മസ്ജിദിന്റെ കാര്യത്തിൽ കോടതി പുറപ്പെടുവിച്ച വിധിയെ അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെടുത്തുകയാണ് ഹിന്ദുപക്ഷം. കോടതി ആരാധനയ്ക്ക് അനുമതി നൽകിയ ഗ്യാൻവ്യാപിയിലെ നിലവറ നന്ദി ഭഗവാന്റെ മുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നിലവറയിലെ ആരാധനയ്ക്കുള്ള അവകാശം സംബന്ധിച്ചൊരു ഹർജി സമർപ്പിച്ചിരുന്നു. ഗ്യാൻവ്യാപിയിലെ ഈ നിലവറയിൽ മുപ്പത് വർഷമായി പൂജകൾ നടന്നിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ നിലവറയിലെ വിഗ്രഹങ്ങളെ പതിവായി ആരാധിച്ചിരുന്നതായി ഹിന്ദുപക്ഷം അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ തൊണ്ണൂറ്റി രണ്ടിലെ ബാബറി പള്ളി തകർക്കലിന് ശേഷം അന്നത്തെ മുലായം സർക്കാർ ഈ അവകാശം നിർത്തലാക്കുകയും ആരാധനയ്ക്കുള്ള അവകാശം ഇല്ലാതാക്കുകയും ചെയ്യുകയായിരുന്നു. ഹിന്ദു പുരോഹിതരെയും അവിടെ നിന്ന് നീക്കം ചെയ്തു. ഇതിനുശേഷം മാതാ ശൃംഗർ ഗൗരിയെ വർഷം തോറും ഇവിടെ ആരാധിച്ചു വരികയും ചെയ്തിരുന്നു.